സനീഷേനെ കണ്ടോ കുഞ്ഞെ? കിപ്പടി.
ഞാനത് അവിടെ പോയി ഞെക്കി.
അയ്യോ, മടിയൻ.
ഇതിന് വേണോ?
കുറച്ച്.
നാരങ്ങ വേണോ?
ഉം.
ആ?
ആ.
അതെ.
പ്രഭുദേവയുടെ മറ്റേ ഐശ്വര്യ. ആരോ ഒരാൾ അനങ്ങാതിരുന്ന് ലൈവ് കാണുന്നുണ്ടല്ലോ, ആരാത്? ചായ കുറച്ചേ വെച്ചുള്ളൂ ഞാനല്ലേ?
ഉം.
എടുത്ത് കളയുക എപ്പോഴും, അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് വെക്കുമ്പോ. മൈക്കിൾ ജാക്സൺ നിലവ് നിലവ് മൂന്ന് പേര് ഇവിടെ ഇരുന്ന് കാണുന്നുണ്ടോ? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമന്റ് ഇടുന്നേ. എനിക്ക് കമന്റ് ഒന്നും വരുന്നില്ല കേട്ടോ. നാല് പേര് കാണുന്നുണ്ട്. ആ.
മതി, ഇനി അവന് കൊടുക്കണം.
ജിതിൻ ഇപ്പോഴാണോ വരുന്നത്? ഞാൻ ഒന്ന് വന്നിട്ട് പോയതാ. എനിക്ക് ആരും കമന്റ് കാണുന്നത്, എനിക്ക് എന്തോ ഒരു ഹാങ് പോലെ കറങ്ങുമായിരുന്നു. അതുകൊണ്ട് ഞാൻ കട്ടാക്കിയിട്ട് ഒന്നുകൂടെ വന്നേ. മാവേലി ഒന്നുമല്ല, ഞാൻ രാവിലെ വരുമെന്ന് പറഞ്ഞു, ഞാൻ ഉറപ്പ് വരുമെന്ന് പറഞ്ഞാൽ ഞാൻ വരും. ഇച്ചാ കഴിച്ചു വന്നപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട് ഇച്ചാ.
ഉം?
കഴിച്ചു വന്നപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്. അഞ്ചു പേര് മേളിൽ ഇരിപ്പുണ്ട് കേട്ടോ. വേഗം വേഗം വരൂ ഗൈസ്. ആ അമ്മേനെ ഞാൻ ഫോൺ വിളിക്കണം കരുതിയതാ. അമ്മയുടെ ചേട്ടൻ കൊച്ചുമോൻ രാവിലെ 3 മണിക്ക് എണീറ്റതാ. ഞങ്ങൾ രണ്ടുപേരും മാറി മാറി നോക്കി ഉറക്കാൻ.
മിണ്ടല്ലേ.
ഉറങ്ങുന്നില്ല, ദേ ഇരിക്കുന്നു. ഉറക്കി ഉറക്കി ഞാനും ഇച്ചാനും ഇടവിട്ട് ഇടവിട്ട് ഒരു മണിക്കൂർ ഒരാൾ ഉറക്കും, അടുത്ത മണിക്കൂർ ഒരാൾ ഉറക്കും. പല്ലൊക്കെ തേച്ചു, പല്ലും തേച്ച് ചായ ഇട്ടു വന്നോ?
ഞാൻ പോയി ഞാൻ ഉറങ്ങി.
ഏ?
10 പേര് മേളിൽ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാവരും വേഗം വേഗം വരൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വേഗം വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരേ ഒരാൾ 12 പേര് മോളുണ്ടായിട്ട് ഒരേ ഒരാളാ കേട്ടോ ലൈക്ക് അടിച്ചേക്കുന്നത്. അപ്പൊ ലൈക്ക് അടിക്കാത്തവരൊക്കെ വേഗം വേഗം ലൈക്ക് അടിക്കൂ ഗൈസ്. ഞാനിന്ന് പണിക്ക് പോകുന്നില്ല, പത്തനംതിട്ടയ്ക്ക് പോവാ. ആ അമ്മ ഇറങ്ങിയാ? വീട്ടിൽ നിന്ന് ഇറങ്ങിയ അമ്മ? രാവിലെ ടച്ചിങ് വെച്ച് വെള്ളം അടിക്കുകയാണോ? ഞങ്ങൾ അങ്ങനെ സ്നാക്സ് മേടിക്കലില്ലേ, അതേപോലത്തെ പാക്കറ്റ് സാധനങ്ങളൊന്നും മേടിക്കത്തില്ല. ഈ ഇച്ചുമോൻ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒറ്റ അടിക്കിരുന്ന് ഒരു പാക്കറ്റും ഫുള്ള് തിന്ന് തീർക്കും. എന്നിട്ട് ഇവന് വയറുവേദനയായിരുന്നു ഒരിടയ്ക്ക്. അന്നേരം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ബേക്കറി സാധനം കഴിച്ചിട്ടാണ്. അപ്പൊ അതിന് ശേഷം ഞങ്ങള് പാക്കറ്റിലുള്ള ഒരു സാധനവും മേടിക്കത്തില്ല. കുറേ നാളായി മേടിച്ചിട്ട്, എത്രയോ ദിവസം എത്രയോ മാസങ്ങളായി തോന്നുന്നു. അത് കാരണം ഇച്ചാൻ കുറേ നാളുകൾക്ക് ശേഷം മേടിച്ചോണ്ട് വന്നതാണേ. ഇന്ന് അവധിയല്ലേ, എന്തേലും ഇച്ചിരി നേരം ഇരുന്ന് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് മേടിച്ചോണ്ട് വന്നാ. തിന്ന് വന്നപ്പോ നല്ല ടേസ്റ്റ്. ഞാൻ തിന്നുമായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലേ കുഞ്ഞമ്മയുടെ അവിടെ നിന്ന് അമ്മ ഇറങ്ങിയില്ലേ? വീട്ടിലാണ്, വീട്ടിലോട്ട് പോയോ?
മ്യൂട്ടാക്കി.
കുഞ്ഞമ്മയുടെ അവിടെ നിന്ന് അമ്മ ഇറങ്ങിയതേ ഉള്ളോ? അമ്മ എവിടുന്നാ പോകുന്നത്? വീട്ടിൽ നിന്നോ? 19 പേര് മുകളിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഒരാളെ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. അപ്പൊ ലൈക്ക് അടിക്കാത്തവരൊക്കെ വേഗം വേഗം ലൈക്ക് അടിക്കൂ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കാനും മറക്കില്ല കേട്ടോ. എന്തോന്നാ പേര്? അക്കൽ, അക്കൽ എന്ന് വിളിക്കാം. Hello, hi, good morning. പോകുന്നേ ഉള്ളോ? വീട്ടിലോട്ട് പോകുന്നേ ഉള്ളോ? ആ ഇനിയിപ്പോ എപ്പോ പോവാനാ അമ്മ? ആ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി, നേരം വിളിക്കുന്നതിന് മുന്നേ പോകണ്ടല്ലോ അല്ലേ? ഞാൻ അമ്മേനെ വിളിക്കണമെന്ന് ഓർത്താ. പിന്നെ എനിക്ക് അങ്ങ് ദേഷ്യം വന്നിരിക്കുവായിരുന്നു. ഇവനെ കുറേ നേരമായിട്ട് ഉറക്കാൻ തുടങ്ങിയിട്ട്, ഉറങ്ങിയിട്ട് ഉറങ്ങിയിട്ടും അങ്ങോട്ട് ഉറങ്ങുന്നില്ല, ദേഷ്യം പിടിച്ചിട്ട്. 3 മണിക്ക് ഇന്നലെ ഇച്ചിരി നേരത്തെ ഉറങ്ങിയായിരുന്നു. 11 മണിയൊക്കെ ആയപ്പോഴത്തേനും ഉറങ്ങിയായിരുന്നു. എന്നിട്ട് പിന്നെ അവന് 3 മണിക്ക് എണീറ്റ്, ഭാഗ്യം. How are you madam? Very fine, very fine. ആനന്ദരാജേ. Ibrahim Kutty, hello, hi Ibrahim, good morning, good morning. 13 പേര് മുകളിലിരുന്ന് കണ്ടിട്ട് ഒരേ ഒരാളാണ് കേട്ടോ എനിക്ക് ലൈക്ക് അടിച്ചിട്ടുള്ളൂ. അപ്പൊ ലൈക്ക് അടിക്കാത്തവരൊക്കെ വേഗം വേഗം ലൈക്ക് അടിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വേഗം വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. 9-ന്റെ ബസ്സിന് 9-ന്റെ ഒന്നും പോകണമെന്നില്ല അമ്മേ, 10-ന്റെ പോയാലും മതി, 10:45 പോയാലും മതി. രണ്ടുപേരേ ഉള്ളു ഇവിടെ.
ശ്യാം എന്നെ കൂടി സബ് അടിക്കാൻ പറ. ശ്യാം, ശ്യാമേ, ശ്യാമിന്റെ വീട് എവിടാ? ശ്യാം എന്ത് ചെയ്യുവാ? എനിക്ക് സബ് ചെയ്യാൻ പറയാൻ എന്നെ മോഡറേറ്റർമാർ ആരും വന്നിട്ടില്ല. ശ്യാമേ, ശ്യാമ ചാനൽ തുടങ്ങിയിട്ട് ഒത്തിരി നാളായി. 9ന്റെ ബസ്സിന് പോകുന്നല്ലേ? ഞാൻ കെയർ ഹോമിലാണ്. അതെവിടെയാ? ഞാൻ അറിഞ്ഞു പോലും ഇല്ലല്ലോ സംഭവം. റിബൽ ക്രിയേഷൻ ലണ്ടനിലാ. ആ ഓക്കെ ഓക്കെ ശ്യാമേ. നാട്ടിലെവിടെയാ? റിബൽ ക്രിയേഷൻ കൊറേ ആയല്ലോ കണ്ടിട്ട് അല്ലേ? അജയ് കുമാറെ ഹലോ, ഹായ്, ഗുഡ് മോർണിംഗ്. വേഗം വേഗം ലൈക്ക് അടിക്കുക കേട്ടോ. ഒറ്റ മിനിറ്റ് ഞാൻ. Hello, good morning, happy happy. എന്തു അജയ് കുമാറെ ബാക്കി? എറണാകുളത്താ. ഓക്കെ ഓക്കെ ശ്യാമ, നീ അവിടെ പോയിട്ട് കുറെ നാളായി. ഞാനൊന്ന് കറങ്ങിയപ്പോഴത്തേനും എല്ലാരും പോയോ? It's been a while since. ആ കുറേ നാളായി കണ്ടിട്ട്. റിബൽ ക്രിയേഷൻ വെരി ഫൈൻ. ഞാൻ കുഴപ്പമൊന്നുമില്ലാതെ ഇരിക്കുന്നു. ഉറക്കമില്ല എന്നുള്ള ഒറ്റ പ്രശ്നമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു പ്രശ്നവും ഇല്ല. ഈ സാധനം 3 മണിക്ക് എണീറ്റതാ, ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ഇനി എപ്പോൾ ഉറങ്ങുമെന്ന് എനിക്ക് അറിയത്തില്ല. കുറേ നേരം ഉറക്കാൻ നോക്കി, 3 മണി തൊട്ട് ഉറക്കാൻ നോക്കുന്നതാ, ഉറങ്ങുന്നില്ല. പിന്നെ ദേഷ്യം പിടിച്ചിട്ട് ഞാൻ ഇവിടെ കൊണ്ടിരുത്തി.
ആ ഓ കടലാസ്
എന്തിനാ ഇച്ച വെള്ളം?
എനിക്ക് കുണ്ടിയായി
ഞാൻ പോയി അതൊന്ന് എവിടെ കിടക്കുന്നേ?
ഇവിടെ ഉണ്ട് ആണോ? അയാൾക്ക് ഉള്ളിയൊക്കെ ചെയ്യുന്നില്ലേ? എന്തെങ്കിലും ചെയ്തു
എന്നാ ചെയ്യും. എനിക്ക് സമയം കിട്ടണ്ടായോ?
വൈകുന്നേരം ഞാൻ ചെയ്യാം. ഇനിയിപ്പോ സമയമില്ല.
അല്ല, അതൊന്നും എടുത്ത് അങ്ങോട്ട് ഇട്ടിട്ട് വരാം.
ആ ഇട്ടോളാം, ഞാൻ ഇട്ടോളാം. ഞാൻ തൂറിട്ടിട്ടോളാം.
എന്നിട്ട് അതിന് മടക്കി എന്തെങ്കിലും ഒന്ന് വെച്ച് അടച്ചു വെക്കാനുണ്ടോ?
പ്ലാസ്റ്റിക് ഷീറ്റ് എന്തെങ്കിലും ആ പ്ലാസ്റ്റിക് ഓ
ഉണ്ടോ?
ഞാൻ എന്നാ പറഞ്ഞേ? ആ
11 പേര് മേളിൽ ഇരിപ്പുണ്ട്. നിങ്ങളൊക്കെ അവിടെ എന്തോ എടുത്തോണ്ടിരിക്കുവാ? എന്തേലും ഒക്കെ വന്ന് കമന്റ് ഇടൂ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വേഗം വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ. ലൈക്ക് അടിക്കാത്തവര് 11 പേരിൽ 3 പേര് ലൈക്ക് അടിച്ചിട്ടുള്ളൂ. അപ്പൊ ലൈക്ക് അടിക്കാത്തവരൊക്കെ വേഗം വേഗം ലൈക്ക് അടിക്കൂ ഗൈസ്.
വരുന്നവർ വരുന്നവർ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ടിട്ട് വായോ. സത്യത്തിൽ നിങ്ങൾ ആരെങ്കിലും കമന്റ് ഇടുന്നുണ്ടോ? എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. Beauty of you. 10 പേരുണ്ട് കേട്ടോ മുകളില്. എല്ലാരും വേഗം വേഗം വരൂ. കമന്റ് ഇടാത്തവരൊക്കെ കമന്റ് ഇടൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ വേഗം വേഗം സബ്സ്ക്രൈബ് ചെയ്തേ. കണ്ടോ, 11 പേരുണ്ട്. നിങ്ങളെല്ലാരും വേഗം വേഗം വാ. ഉറക്കമില്ല ഞങ്ങളുടെ മോൻ. നമ്മുടെ കാക്ക കാക്ക എന്തി കാക്ക? എടാ നിന്നെ എന്തിനാ ഞാൻ കയ്യിലെടുത്ത് വെച്ചേക്കുന്നത്? അവിടെ അങ്ങനെ പോയി. ഞാൻ അന്നേരെ ആ ഇച്ചാനോട് പറഞ്ഞതായിരുന്നു. Good morning. Hello Koja Mahin. Hello hi Koja, good morning. Good morning. Senna Keshavan, hello hi, good morning. എപ്പടി ഇരിക്കേ? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? 16 പേര് മുകളിൽ ഇരിപ്പുണ്ട് കേട്ടോ. 4 പേരെ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. അപ്പൊ ലൈക്ക് അടിക്കാത്തവരൊക്കെ വേഗം വേഗം ലൈക്ക് അടിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വേഗം വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. Manikandan, hello hi Manikandan, good morning. Good morning. Kumar, hello hi Kumar, റൊമ്പ നാളാச்சு, എവിടെയായിരുന്നു? Hi sister and bro, good morning. Good morning കുമാറേ, good morning. എവിടെയായിരുന്നു? കുറെ ആയല്ലോ കണ്ടിട്ട്. ഞാൻ സ്ഥിരം അങ്ങനെ ലൈവ് വരുന്നില്ല, എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ രാവിലെ വന്നു, ഇന്നലെ രാത്രിയിലും ഞാൻ വന്നു. ഇപ്പൊ രാവിലെ രാത്രിയും ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വരണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. കുറെ ആയി യൂട്യൂബ് ചാനൽ ഇങ്ങനെ ഞാൻ വലിയ മൈൻഡ് കൊടുക്കാത്തതല്ല, എനിക്ക് ഒന്നിനും അങ്ങോട്ട് പറ്റുന്നില്ല. രണ്ടുപേരെയും കൊണ്ട് വെച്ചിട്ടൊന്നും ഇത് ശരിയാകുന്നില്ല. 19 പേര് ഇരിപ്പുണ്ട് കേട്ടോ. വേഗം വേഗം വരൂ, എല്ലാവരും കമന്റ് ഇടൂ ഗൈസ്. ലൈക്ക് അടിക്കാത്തവരൊക്കെ വേഗം വേഗം ലൈക്ക് അടിച്ചേ. എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ കേട്ടോ. വാലന്റൈൻസ് ഡേ മാത്രമല്ല, ഇന്നെന്തോ കുറച്ച് ജവാന്മാർ മരിച്ചെന്തോ ഒരു ദിവസം കൂടിയല്ലേ, അതും കൂടി ഇതിനിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നു. 19 പേര് മുകളിൽ ഇരിപ്പുണ്ട്. നിങ്ങൾ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. ആരും കമന്റ് ഇടരുത്, ലൈക്ക് അടിക്കരുത്, സബ്സ്ക്രൈബും ചെയ്യരുത്.
ഫൈൻ സിസ്റ്റർ വണക്കം. എവിടെയായിരുന്നു കുമാരൻ? ബിസി ആയിരുന്നോ? Kunhikannan hello hi good morning. Like sub ചെയ്തിട്ടുണ്ട്, thank you Koja. Koja എവിടെയാ വീട്? എന്ത് ചെയ്യുവാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്? പരിചയപ്പെടുത്തൂ. എവിടാ വീട്? വിനോദ് ഹലോ ഹായ് വിനോദേ, ഗുഡ് മോർണിംഗ്. Work busy. ആ ഓക്കെ ഓക്കെ കുമാരൻ, ഞങ്ങളും ഇച്ചിരി തിരക്കൊക്കെ ആയിരുന്നു. ഇച്ചാനും ഇച്ചിരി പണിയുടെ ഒരു കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്ക്. സൺഡേ പോലും വീട്ടിലിരിക്കാൻ സമയമില്ല. എല്ലാ ദിവസവും ആഴ്ചയിൽ എല്ലാ ദിവസവും പണിയെടുത്തോണ്ടിരിക്കുവായിരുന്നു. എന്നിട്ട് ഒന്നുകൊണ്ട് റെഡി ആയിട്ടില്ല. ഒരു ഈ ആഴ്ചയും കൂടെ പണിയെടുക്കണം എന്ന് തോന്നുന്നു. എന്നാലൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ലെവലായി പോവുള്ളൂ. അങ്ങനെയൊക്കെ ഞങ്ങളും. സമ്പത്ത് കുമാറെ ഹലോ ഹായ് ഗുഡ് മോർണിംഗ്. പുതിയതായിട്ട് വന്നവരെല്ലാവരും ചാനൽ ഒന്ന് സബാക്കിയിട്ട് വരണം കേട്ടോ. 11 പേര് മുകളിൽ ഇരിപ്പുണ്ട്. നിങ്ങൾ വേഗം വേഗം കമന്റ് ഇടൂ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കൂ. ഗുഡ് മോർണിംഗ് സമ്പത്തെ, ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്. സ്ഥലം തോന്നയ്ക്കൽ, ഇലക്ട്രിക് പ്ലംബിംഗ് വർക്ക് ചെയ്യും. സുഖം. തോന്നയ്ക്കൽ അതെവിടെ? ജില്ല ഏതാ അത്? തോന്നയ്ക്കൽ പഞ്ചായത്തിലെ ഒരു അരിമണി അതല്ലേ? അതേതാ ജില്ല എന്ന് എനിക്കറിയില്ല. അച്ചുമോനെ ഇങ്ങോട്ട് വാ. അച്ചുമോനെ വായോ. കുക്കു. ഇനിയിപ്പൊ വരാതെ ആരും പോവല്ലേ? എടാ നിന്നെ കൊണ്ട് ഞാൻ തോറ്റില്ല. ഈ ഇച്ചാനാ പോയി ലൈറ്റ് അടിക്കുന്നത്. ഈ ആ സൂര്യൻ എവിടെ വെച്ചാലേ. 12 പേരുണ്ട്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമന്റ് ഇടുക ഗൈസ്. ഞാൻ കമന്റ് ഇടാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്തോ പറയാനാ തന്നെ ഇരുന്ന്. ആരെങ്കിലും എന്തെങ്കിലും കമന്റ് ഇട്ട് എന്തെങ്കിലും ചോദിച്ചാലല്ലേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. തിരുവനന്തപുരം. ആ എനിക്ക് ജില്ലയൊന്നും അത്ര വലിയ പിടിയില്ല കേട്ടോ.
കുമാരനാശാൻ സ്മാരകത്തിന് സമീപം. ആ, എനിക്ക് അറിയത്തില്ല, എനിക്ക് അത്രയ്ക്ക് അറിയത്തില്ല. ഞാൻ ആ തിരുവനന്തപുരം ജില്ലയിൽ ഞാൻ ഉണ്ടായിരുന്നു. ഒരു 11 മാസം ഞാൻ ജോലി ചെയ്തിട്ടുണ്ട് അവിടെ കുറവൻകോണം. അത് അത് ആ അത്രയും ഭാഗമല്ലാതെ എനിക്ക് പിന്നെ അറിയത്തില്ല. പിന്നെ അമ്മയുടെ എന്തോ കുറച്ച് ബന്ധുക്കളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളങ്ങനെ വലിയ കോണ്ടാക്ട് ഒന്നുമില്ല. കാരേറ്റ് അവിടെയൊക്കെ അല്ല, നമുക്ക് അങ്ങനെ പണ്ടൊക്കെ ആണെങ്കിൽ വരുകയും പോവുകയൊക്കെ ചെയ്യുന്നു. ഇപ്പം അങ്ങനെ വലിയ കോണ്ടാക്ട് ഒന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അവിടെയൊക്കെ പോയിട്ട് വർഷങ്ങളായി. 7 പേരുണ്ട് കേട്ടോ. വേഗം വേഗം കമന്റ് ഇട്ടേ ഗൈസ്. ഷോ, എന്താണ് നിങ്ങൾ ആരും കമന്റ് ഇടാത്തത്? ചൂടെടുക്കാൻ തുടങ്ങി. രാജശേഖരൻ ചോദ്യം പറ. ചോദ്യം ഒന്നും എനിക്ക് ചോദിക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ രാജശേഖരനോട് ഞാൻ ചോദിക്കാം. രാജശേഖരൻ വീട് എവിടെയാണ്, വീട്ടിൽ ആരൊക്കെയുണ്ട്, എന്തോ ചെയ്യുന്നു?